മണിമുറ്റത്ത് ആവണിപ്പന്തൽ തീർത്ത് തൃശ്ശൂരിങ്ങെടുത്ത സുരേഷ് ഗോപി. ഒരു ഘട്ടത്തിൽ പോലും കോൺഗ്രസ് മുന്നിൽ വന്നില്ല. രണ്ടാം സ്ഥാനത്ത് വി എസ് സുനിൽകുമാർ. വോട്ടെണ്ണലിന്റെ തുടക്കത്തിൽ എൽ ഡി എഫും ബി ജെ പിയും മാറി മാറിയ മുന്നേറിയ മണ്ഡലത്തിൽ ഒന്നര മണിക്കൂർ കഴിഞ്ഞതോടെയാണ് സുരേഷ് ഗോപി മേൽക്കൈ നേടിയത്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഒരിക്കൽ പോലും ലീഡ് താഴ്ന്നുമില്ല. സുരേഷ് ഗോപിയുടെ വരവോടെ തൃശൂർ കേരളത്തിൽ മാത്രമല്ല, ദേശീയ തലത്തിൽ ശ്രദ്ധ നേടുകയായിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിന്റെ അവസാന ദിവസം മത്സര രംഗത്തെത്തിയ സുരേഷ് ഗോപി തൃശൂർ എടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് വിരലിൽ എണ്ണാവുന്ന ദിവസത്തിൽ പ്രചരണം ശക്തമാക്കുകയും ഇരു മുന്നണികളെയും വിറപ്പിച്ചുകൊണ്ട് വോട്ടിംഗ് ശതമാനം വർദ്ധിപ്പിക്കുകയും ചെയ്തു. രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് വോട്ടുകളാണ് അന്ന് സുരേഷ് ഗോപി നേടിയത്. അന്ന് തുടങ്ങിയ കഠിനാധ്വാനമാണിപ്പോൾ വിജയകരമായ ഒരു പരിസമാപ്തിയിലേക്ക് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ നിന്ന് മത്സരിച്ചെങ്കിലും ലോക്സഭയാണ് തന്റെ ലക്ഷ്യമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. മോദിയുടെ രണ്ടക്ക സീറ്റ് പ്രഖ്യാപനത്തിന് പിന്നാലെ എന്ത് വില കൊടുത്തും തൃശൂർ മണ്ഡലം തിരിച്ചുപിടിക്കാൻ നേരത്തെ ഒരുങ്ങിത്തിരിഞ്ഞിരുന്നു ബി ജെ പി. കരുവന്നൂർ വിഷയത്തിൽ സുരേഷ് ഗോപി തന്നെ നേരിട്ടിറങ്ങി മാർച്ച് നടത്തിയത് ഇത് തെരഞ്ഞെടുപ്പിൽ കൃത്യമായി ഉപയോഗിക്കാമെന്ന കണക്കുകൂട്ടലിലായിരുന്നു. ഇതിനു പുറമെ ഭരണവിരുദ്ധ വികാരവും ഗുണമായെന്നാണ് ഇപ്പോൾ കണക്കുകൂട്ടുന്നത്. ഒടുവിൽ ബി ജെ പി പ്രവർത്തകർ ആഗ്രഹിച്ചിരുന്ന വിജയം സുരേഷ് ഗോപി നേടിയിരിക്കുകയാണ്. തൃശൂരിങ്ങടുത്ത പ്രവർത്തകരെങ്ങും വലിയ ആവേശത്തിലാണ്. വോട്ടെണ്ണൽ ആരംഭിച്ചതിന്റെ ഒരു മണിക്കൂർ പിന്നിടുമ്പോൾ പ്രവർത്തകർ ആഹ്ലാദ പ്രകടനം തുടങ്ങിയെന്നതാണ് വസ്തുത. അത്രയേറെ ഈ വിജയത്തെ അവർ നെഞ്ചിലേറ്റുന്നു. കേരള മണ്ണിൽ താമര വിരിയില്ല എന്ന സ്വപ്നങ്ങൾ താമര വിരിയിച്ച് കാണിച്ചിരിക്കുകയാണ് അഭ്രപാളികളിൽ ചങ്കൂറ്റമുള്ള കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച ആണൊരുത്തൻ. News desk, Media four.